ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരാഴ്ചയായിട്ട് വീഡിയോ പോലും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ഇപ്പോഴും ഒന്ന് ഓക്കെ ആയി വന്നിട്ടില്ല, ഇപ്പോഴും ആശുപത്രി വീട് അങ്ങനെയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് പൂർവാധിക ശക്തിയോട് കൂടിയിട്ട് തിരിച്ചു വരും. നമ്മുടെ കച്ചവടങ്ങളൊക്കെ ഒന്ന് കുറച്ചിരിക്കുകയാണ്, കാരണം നമ്മുടെ അച്ഛൻ ഹോസ്പിറ്റലാണ് കേട്ടോ. അതുകൊണ്ട് അത് പിന്നെ നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെയാണ്, കാളക്കുട്ടന്മാരെ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അവരെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കാളക്കുട്ടന്മാർക്ക്. ഇവർക്ക് നാല് വയസ്സായിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള നല്ല കാളക്കുട്ടന്മാരാണ് കേട്ടോ. യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. നിങ്ങൾ കൊമ്പൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ. നല്ല കുട്ടന്മാരാണ്. ഇത് വീ സ്ഥലം വരുന്നത് കൊടകരയാണ് കേട്ടോ. കൊടകരയാണ് സ്ഥലം വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആളുടെ നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. ആളുടെ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. അപ്പോൾ ആൾ വളർത്തുന്നവർക്ക് കൊടുക്കാനാണ് ആൾക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളർത്താനാണ് കൂടുതൽ താല്പര്യം എന്നുണ്ടെങ്കിൽ ആൾ വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലാത്ത നല്ല മക്കളാണ് കേട്ടോ. പിന്നെ എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കും. കാരണം പുല്ലായാലും അങ്ങനെ എന്ത് കൊടുത്താലും കഴിക്കും. യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ട് ബീജമൊക്കെ എടുക്കാൻ പറ്റിയ നല്ല തരം കാളക്കുട്ടന്മാരാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആളിനായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ കോണ്ടാക്ട് നമ്പർ ഞാൻ തരാം. അപ്പം അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ആൾ ഫുള്ളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. പക്ഷെ നിങ്ങൾ ആവശ്യക്കാർ മാത്രമാണ് വിളിക്കാൻ വിളിച്ചാൽ മതി കേട്ടോ. കാരണം വെറുതെ ആവശ്യമില്ലാണ്ട് ഇപ്പോൾ ആളിനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ആവശ്യമുണ്ട് എന്ന് തോന്നിയാൽ നിങ്ങൾ വേഗം തന്നെ വിളിച്ചോളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.